മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി മലയോര മേഖലയിൽ വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തനം ആരംഭിച്ചു. കൂടരഞ്ഞിയിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് നിർവഹിച്ചു.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ മലയോര മേഖലയിലെ ആദ്യ ഉദ്ഘാടനമാണ് കൂടരഞ്ഞിയിൽ നടന്നത്. മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായാണ് ഹെൽപ്പ് ഡെസ്ക് തുറക്കുന്നത്. ഒന്നാം ഘട്ടം സെപ്റ്റംബർ 16 മുതൽ 30 വരെ KERALA ത്തിലെ മലയോര മേഖലയിലെ എല്ലാ വന്യജീവി സംഘർഷ ബാധിത പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കും. മനുഷ്യ വന്യജീവി സംഘർഷം, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം, നഷ്ടപരിഹാരം, ആശയങ്ങൾ, നയങ്ങൾ, ഗവേഷണം, നിയമങ്ങളും ചട്ടങ്ങളും, സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം, വനംവകുപ്പിന്റെ വിവിധ സേവനങ്ങൾ, ഇക്കോ ടൂറിസം, സ്വയം സന്നദ്ധ പുനരധിവാസം, വനാവകാശ നിയമം, പരിവേഷ പോർട്ടൽ, പൊതുസ്ഥാപനങ്ങളിലെ മരമുറി മുതലായ വിഷയങ്ങളിലുള്ള ആവലാതികളും സംശയങ്ങളും പൊതുജനങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിൽ നൽകാവുന്നതാണെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KP Premshameer പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലുള്ള ഹോട്ട്സ്പോട്ടായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള 5 പഞ്ചായത്തുകളിലാണ് ഇതിപ്പോൾ തുടങ്ങുന്നത്. ഇന്ന് തുടങ്ങുന്നത്. ഇന്ന് മുതൽ 15 ദിവസം, ഈ 30-ാം തീയതി വരെ പൊതുജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്കിവിടെ സമർപ്പിക്കാം. അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നാവും, ഇതുപോലെ ചെയ്താൽ നന്നാവും എന്ന് പറയുന്ന അഭിപ്രായങ്ങളും കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട് ഈ ബോക്സിൽ.
പ്രാദേശികമായി പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ തീർപ്പാക്കും. പ്രാദേശികമായി പരിഹരിക്കാൻ സാധിക്കാത്ത വിഷയങ്ങൾ ജില്ലാ സമിതിയിലെത്തിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒക്ടോബർ 16 മുതൽ 30 വരെ നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാന തലത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ട സങ്കീർണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ഇവിടെയും പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് പറഞ്ഞു.
വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഒരു 45 ദിവസം നീണ്ടു നിൽക്കുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. പ്രാദേശിക തലത്തിലാണ് തുടക്കം കുറിക്കുന്നത്. അത് പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാവിലെ എത്തി വൈകുന്നേരം 5 മണി വരെ ഈ പ്രദേശത്തെ ആളുകളുടെ പരാതി, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാം സ്വരൂപിച്ച് പഞ്ചായത്ത് തലത്തിൽ തീർക്കാൻ പറ്റുന്ന ഇവിടെയും രണ്ടാം ഘട്ടം ജില്ലാ തലത്തിലും മൂന്നാം ഘട്ടം സംസ്ഥാന തലത്തിലും കൂടെ ഈ പൂർണ്ണമായും 45 ദിവസം കൊണ്ട് പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
RKVY പദ്ധതി പ്രകാരം 1 കോടി 25 ലക്ഷം രൂപ ചെലവിൽ പൂവാറന്തോട്ടിൽ ഹാങ്ങിങ് ഫെൻസിംഗ് ചെയ്തു വരുന്നുണ്ടെന്നും ശേഷിക്കുന്ന മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ കക്കാടംപൊയിലെ കരിമ്പ്, പീടികപ്പാറ, തേനരുവി പ്രദേശത്ത് ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് ഡിസ്ട്രിക്ട് മിനറൽ ഫണ്ടും വനം വകുപ്പ് ഫണ്ടും ഉൾപ്പെടുത്തി പ്രപ്പോസലും എസ്റ്റിമേറ്റും തയ്യാറാക്കി നൽകിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. അനുമതി ലഭ്യമാവുന്ന മുറയ്ക്ക് ഇതും നടപ്പാക്കും. ഈ അവസരത്തിൽ പൊതുജനങ്ങൾക്ക് വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിനുള്ള ഗുണകരമായ ആശയങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ അറിയിക്കാവുന്നതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Koodaranji.